Hey guys, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇയറിംഗ്സ് ഹോളാണ് കേട്ടോ. ഇച്ചിരി ഹെവി ആയിട്ടുള്ള ഇയറിംഗ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഹോളാണ്. അപ്പം 4 സെറ്റ് വരുന്നൊരു ഇയറിംഗ്സ് ആണ് ഇത്. 152 റുപ്പീസ് എന്തോ റേറ്റ് വരുന്നുള്ളൂ. അപ്പം ഞാൻ ആ ബോക്സ് ഒന്നും പൊട്ടിച്ചൊന്നും നോക്കിയിട്ടില്ല. അപ്പം നമുക്ക് പൊട്ടിച്ച് നോക്കാം. എനിക്ക് പൊതുവേ ഈ വലിയ ഇയറിംഗ്സ് ഒന്നും ഇടുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ട്രഡീഷണൽ വെയേഴ്സിന്റെ ഒക്കെ കൂടെ സാരിയുടെ ഒക്കെ കൂടെ ഞാൻ യൂസ് ചെയ്യുന്ന അല്ലാതെ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഇയറിങ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കാണുന്ന കണക്ക് വലിയ വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നെക്സ്റ്റ് ആണ് നോക്കാം. നെക്സ്റ്റ് ആണ് വരുന്നത് ഈ ഒരു ഇയറിങ്സ് ആണ് കേട്ടോ. ഇതും ലൈറ്റ് വെയിറ്റ് ആണ്. കാണുന്ന കണക്ക് വലിയ ഭാരമൊന്നുമില്ല കേട്ടോ. ഭയങ്കര സിമ്പിൾ ആണ്. എനിക്കിതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത നോക്കാം. അപ്പം അടുത്ത ഇയറിങ് ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു ഇയറിങ്സ് ആണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം നമുക്ക് അടുത്തത് കാണാം. അപ്പൊ ഇനി കാണിക്കാൻ പോകുന്ന ലാസ്റ്റ് വണ്ണ കേട്ടോ. ഇതാണ് ഇതിൽ ഏറ്റവും ഹെവി ആയിട്ടുള്ള ഇയറിങ്സ്. അപ്പൊ ഞാൻ ഇട്ട് കാണിക്കാം. ഇതാണ് കേട്ടോ ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഇയറിങ്സ്. ഭയങ്കര വലിപ്പമാണ് കാതിലിട്ടിട്ട്. ഇതും കാണുന്ന കണക്ക് വലിയ വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷേ കാതിൽ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം കുറച്ച് വലിയ ഇയറിങ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. 153 രൂപയ്ക്ക് ഭയങ്കര അഫോർഡബിൾ ആണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കമ്മലാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കാണ് ഈ ഒരു കമ്മലാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.